ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെന്താണ്, ഇന്ന് ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇതാ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവളും ഉണ്ടായിരുന്നു, അവളും ഞാനും കൂടി ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ നമ്മളെ ടാക്സിക്കാരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ച സമയത്ത് അവരും കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ പോയി ഫുഡ് കഴിക്കാൻ പോയി. മത്താറിലാണ് പോയത് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇന്നലെ ഇന്നും മിഞ്ഞാന്നെല്ലാമായിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ നമ്മൾ ലുലുവാണ് കാണുന്നത്, മത്താറിലെ വെള്ളക്കോട്ടിന്റെ അടുത്ത ലുലു, മത്താറിലെ ലുലുവാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഇനിയെല്ലാം നോമ്പെല്ലാം കഴിഞ്ഞിട്ടല്ലേ പോയി കഴിക്കാൻ പറ്റൂ. പിന്നെ അതുമല്ല, ഇന്ന് വെക്കാൻ ഭയങ്കര മടിയായിരുന്നു നേരം വൈകി വരുമ്പോൾ. അപ്പോൾ പിന്നെ ഓളോട് ഞാൻ ഇന്നലെ പറഞ്ഞു നമുക്ക് നാളെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പം അങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിച്ച്. അപ്പം നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അലർജി ഉള്ളവരെല്ലാം എന്നെ പോലെല്ലാം ആകുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. അസുഖം വന്നാൽ പിന്നെ മാറാൻ കുറേ സമയം പിടിക്കും. അതുകൊണ്ടാണ് എനിക്കെല്ലാം അലർജി ഉണ്ടായതുകൊണ്ട് പേടിയാണ്. ഇതിലാണ് പോയത് കേട്ടോ. ഞങ്ങൾ അഡാറിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അഡാറിലല്ല പോയത്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഇതാണ് കേട്ടോ, എന്താ പറയുക, ഇന്നത്തെ ഇവിടെ ഇന്ന് ഏതൊക്കെ ഫുഡുള്ളത് അപ്പോൾ അത് ഓല് എഴുതി വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ മേലെ പോയി ഫുഡ് കഴിച്ചു. ഫുഡ് ഇതാക്കി. ഫുഡൊന്നും കുഴപ്പമില്ല. പക്ഷേ ഞാനത് അവിടെയുള്ള അവരോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുതലാളിയാണോ അറിയില്ല, ടേബിൾ നമ്മൾ പൈസ വാങ്ങുന്നിടത്തും പറഞ്ഞ് മുകളിലും പറഞ്ഞ് അവർ നമ്മൾ മീനെടുത്തത് ഭയങ്കര മുരിഞ്ഞു പോയി കേട്ടോ, ഇങ്ങനെ പപ്പടം പോലായി. പിന്നെ ഒരു ബീട്രൂട്ട് അച്ചാറിൽ ഒരു ഭയങ്കര ഉപ്പ്, വായിൽ വെക്കാൻ പറ്റാത്ത ഉപ്പ്. ഞാൻ എവിടെ പോയി ഫുഡ് കഴിച്ചാലും എന്തൊക്കെയെങ്കിലും മിസ്റ്റേക്ക് കാര്യമുണ്ടെങ്കിൽ ഞാൻ അപ്പപ്പോൾ ഓലോട് പറയും കേട്ടോ, ഇത് മോശമാണ്, ഇത് മോശമാണ്. അത് ആദ്യമേ ഉള്ള ഒരു ഇതാണ്. അപ്പോൾ പറയാതെ ഇരുന്നിട്ട് നമ്മൾ കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനെന്താക്കും, അപ്പപ്പോൾ ഓലോട് എവിടെ പോയാലാണെങ്കിലും ഞാനെന്താക്കും, എന്തെങ്കിലും പ്രശ്നം പിന്നെ ഫുഡിലുണ്ടെങ്കിൽ ഞാൻ അതേ സ്പോട്ടിൽ പറയലുണ്ട് കേട്ടോ.
അപ്പോൾ ശ്രീജ കുറച്ച് ചോറ് തിന്നിട്ടുള്ളൂ. ഞാൻ നല്ല ചോറ് തിന്നീന്. കറിക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇല്ലാത്ത പോലെ സാമ്പാർ, മീൻ കറി, പിന്നെ വായ, നമ്മളെ വായന്റെ ഇതില്ലേ തൂമ്പ്, അത് ഉപ്പേരിയായിരുന്നു. ഇപ്പോൾ ചെറുപയർ നല്ല രസമുണ്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല. അതെല്ലാം നല്ല രസമുണ്ടായിരുന്നു. പായസം നല്ല രസമുണ്ടായിരുന്നു. പായസം ഞാൻ കുടിച്ചിട്ടില്ല, ശ്രീജ കുടിച്ചത്. പായസം ഓള് പറഞ്ഞ സൂപ്പറായിരുന്നു എന്ന് കണ്ടോ. പിന്നെ അവൽ നല്ല ഉണ്ടായിരുന്നു, ഇഞ്ചിപ്പുളി എല്ലാം സൂപ്പറായി, മീൻ കറി, സാമ്പാർ എല്ലാം സൂപ്പറായിരുന്നു. പക്ഷെ ബീട്രൂട്ടും പോയി മീനും പോയി. ഈ ഉപ്പേരി കുറേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ട് സാധനം. പിന്നെ പപ്പടം നമുക്ക് വാണ്ടി പപ്പടം ഒരു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓക്കെയാണ്. സാമ്പാറെല്ലാം സൂപ്പറായിരുന്നു. ഞങ്ങൾ വയറ് നിറച്ച് ഫുഡും കഴിച്ച്. ഞാൻ പിന്നെ ഉച്ചക്ക് മാത്രം മര്യാദക്ക് കഴിക്കുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു, അത് രാത്രി ഒന്നും ഞാൻ കാണിക്കാത്തതാണ്. ഞാൻ എന്തെങ്കിലും പിന്നെ ഒരു എന്താണ് ചെറുങ്ങനെ എന്തെങ്കിലും ചെറുങ്ങനെയെന്ന് ചിലപ്പം കഴിക്കാൻ പറ്റില്ല, പിന്നെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു ആപ്പിള്, ചിലപ്പോൾ ഒരു ഓറഞ്ച്, ഇതെല്ലാം രാത്രി കഴിക്കൽ. പിന്നെ രാവിലെ ഞാൻ ജോലി സ്ഥലത്ത് നിന്നൊരു ഇഡ്ഡലിയാണ് തിന്നത്. അപ്പം അങ്ങനെയല്ലോ, രാവിലെ രാത്രിയെല്ലാം കണക്കാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. രാവിലെല്ലാം ഞാൻ ജോലി സ്ഥലത്ത് പോയാലും പെട്ടെന്ന് എങ്ങനെയെങ്കിലും പണി തീർക്കുക, തീർത്ത് റൂമിൽ പോകുക എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു വിചാരം കൊണ്ട് തിന്നലെല്ലാം കണക്കാട്ടോ. ഇന്നിപ്പോൾ ഒരു ഇഡ്ഡലിയും ഒരു പിന്നെ കാപ്പിയാണ് അവിടുന്ന് കുടിച്ചത്. പിന്നെ ചോറ് നന്നായിട്ട് തിന്നിട്ടുണ്ടോ. മീൻ കണ്ടില്ലേ, ഭയങ്കര പപ്പടം പോലെ ആയിപ്പോയി. അത് പൈസ വെറുതെ വേസ്റ്റായിപ്പോയി. തിന്നാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. ആ മീനിന്റെ രുചിയേ പോയി പോയി. അത് ഞാൻ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞു ഒന്ന് ഞാൻ മോളിൽ പോയി നോക്കട്ടെ. പിന്നെ ആ ബീട്രൂട്ടിൽ ഭയങ്കര കല്ലുപ്പ്, വായിൽ വെക്കാൻ പറ്റില്ല. മീനോട് ഒരാളെറിയുക പോലെ ആ എണ്ണയിലിട്ട് മുരിഞ്ഞെടുത്തീന്. ആ മീനിന്റെ രുചിയേ പോയി പോയി. പുളിയിഞ്ചിയെല്ലാം സൂപ്പറായിരുന്നു. പിന്നെ പപ്പടം 3 പപ്പടമായിട്ട് ഞാൻ തിന്നു. അതല്ലേ ഓക്കെ. ഇത് പുതിയ ഒരു കടയാണ്. അതിന്റെ പേര് ഞാൻ എഴുതി ഇതാക്കാം. മത്താറിലാണ് കേട്ടോ, ഓൾഡ് എയർപോർട്ടിന്റെ അതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ നന്നായിട്ട് ചോറ് തിന്നു. പക്ഷെ രാത്രി രാവിലെയും കണക്കാണ്. ഞാൻ നല്ല തടി ഉണ്ടായതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ തടി എല്ലാം കുറച്ച്, ഇതൊന്നല്ല, ഞാൻ ഓവർ തടി ഉണ്ടായത്. 85, 89, 90 ഉണ്ടായ ഒരാളാണ് ഞാൻ. ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പോൾ 66 ആയി. ഇപ്പോൾ തടി ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കാലിലെ മുട്ടെല്ലാം വേദനയായിരുന്നു കേട്ടോ. അതെല്ലാം കുറച്ചുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇതാണ്, ഫുഡ് കഴിക്കാൻ പോയത്. പിന്നെ ഞാൻ വിചാരിച്ച് നിങ്ങളോടും പറയാമെന്ന്. പിന്നെ എല്ലാവരും സുഖമല്ലേ? നോമ്പെല്ലാം എടുക്കാൻ എല്ലാവരും തയ്യാറായല്ലോ അല്ലേ? ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് ഹോട്ടലിലെല്ലാം പോവുള്ളൂ. ഒരു മാസം റൂമത്തെ ഫുഡ് തന്നെ. അപ്പോൾ ഇന്ന് പോയിട്ട് കഴിച്ചതാണ്. എനിക്ക് സാമ്പാർ ഭയങ്കര, ഇപ്പോൾ സാമ്പാർ എനിക്ക് തോന്നുന്നു ഇഷ്ടം കൊണ്ടായിരിക്കും, ഭയങ്കര ഇഷ്ടം, നല്ല രസമുണ്ടായിരുന്നു സാമ്പാർ. പിന്നെ മോരുണ്ടായി, മോരുകറി ഉണ്ടായിരുന്നു. കയ്യിൽ തീരെ പറ്റാത്ത മീനായിരുന്നു. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും മടി കാണിക്കല്ലേ പ്ലീസ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നുന്നത്. അപ്പോൾ അത് നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എന്തായാലും വേണം. നല്ല ഹോട്ടലെല്ലാം കേട്ടോ. നല്ല മേലെ പോയി എല്ലാവർക്കും ഫാമിലിക്കാരെല്ലാം കഴിക്കാൻ ഇരിക്കാനെല്ലാം നല്ല സൗകര്യമുണ്ട്. ഉപ്പേരി സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നോമ്പിന് വീഡിയോയിൽ ഇടും ഞാൻ. എപ്പോഴേലല്ല, ഡെയിലി ഇടാൻ നോക്കിയിട്ട് എന്തെങ്കിലുമെല്ലാം വീഡിയോ ഇടാം കേട്ടോ. ഞാൻ ഓലോട് പറയാണ്, മീനും പോയി ഇതും പോയി, ഭയങ്കര ഉപ്പുമായി, മീൻ ഭയങ്കര മുരിഞ്ഞും പോയിന്ന്. ബാക്കിയെല്ലാം സൂപ്പറാണെന്ന് പറയാം. നമുക്ക് ഉള്ളതല്ലേ പറയാൻ പറ്റൂ. മീൻ കണ്ടോ, ഒരാളെടുത്ത് എറിഞ്ഞാലും പൊട്ടൂല, അങ്ങനത്തെ മീൻ മുരിഞ്ഞു പോയിന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതെല്ലാണ്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇടയ്ക്കെല്ലാം എപ്പോഴെങ്കിലും ഇങ്ങനെ പുറത്ത് പോയി കഴിക്കുന്ന ഒരു രസം തന്നെയാണ്. എപ്പോഴും ഈ ഹോട്ടലത്തൊന്നും പറ്റൂല. ഞാൻ പൊതുവേ ഹോട്ടലത്തെ പിന്നെ എപ്പോഴെങ്കിലും ഇതേപോലെ ഒരു ആഗ്രഹം വന്നാൽ മാത്രമേ പോയി കഴിക്കുകയുള്ളൂ. പിന്നെ ഇടയ്ക്ക് പണി പിന്നെ ജോലി സ്ഥലത്തുനിന്ന് നേരം പോകുന്ന കണ്ടാൽ നമ്മളൊരു ഹോട്ടലുണ്ട്, അവിടെ വിളിച്ചിട്ട് ഒരു ചോറ് എടുത്ത് വെക്കണേന്ന് പറയും. ചിലപ്പോൾ 4 മണിക്ക് 5 മണിക്കായാലും ഓല് എടുത്ത് വെക്കും. എന്നിട്ട് അത് വാങ്ങി വരുത്താം. നമ്മളെ അടുത്തുള്ള ഹോട്ടൽ തന്നെ ഓലെ വിളിച്ച് പറയും ഒരു ചോറ് മാറ്റി വെക്കണം. വന്നിട്ട് പിന്നെ എപ്പോഴാണ് കഴിക്കുക? അപ്പോൾ നമ്മൾ രാവിലെ പോകുന്നിടത്ത് മാത്രമേ നമുക്ക് ഫുഡുള്ളൂ. പിന്നെ പുറത്തുനിന്നൊന്നും നമുക്ക് ഫുഡില്ല. അപ്പോൾ എത്ര നേരം വൈകിയാലാണെങ്കിലും പിന്നെ നമുക്ക് എന്താക്കണോ, വീട്ടിൽ വന്നിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ചോറെല്ലാം നല്ല വെന്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോറെല്ലാണ്. നമ്മൾ ആ മണി പോലെ നിൽക്കുന്നില്ല, നല്ല വെന്തിട്ട് ഉണ്ട്. എനിക്ക് പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഞാൻ മീൻകറി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് മീൻകറി രസമുണ്ടെന്ന്. എനിക്ക് സാമ്പാറുണ്ടെങ്കിൽ പിന്നെ മീൻകറി വേണമെന്നൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി ചോറിട്ട്, കറി കൂടുതലായിപ്പോയി. അപ്പോൾ അവനോട് പറഞ്ഞു കുറച്ച് ചോറിട്ടാട്ട്. അപ്പോൾ ഞാൻ ഇടത്തെ കൈയല്ല കേട്ടോ, ഞാൻ ഇത് വീണ്ടും ഞാൻ പറയണ ഇടത്തെ കൈയല്ല വലത്തെ കൈയാണ്, വലത്തെ കൈയാണ്. അപ്പോൾ പിന്നെയും പിന്നെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളൊരു കാര്യം കൂടി പഠിക്കണം, ഇടത്തെ കൈ കൊണ്ട് കഴിക്കണം. ഞാനെല്ലാം വലത്തെ കൈ തന്നെയാണ്. ഇത് മുന്നിലെ ക്യാമറ ആയതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. പക്ഷേ എനിക്ക് അറിയുന്നില്ല സെറ്റിങ്ങിൽ പോയിട്ട് ഇത് എങ്ങനെ ശരിയാക്കേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. ഇനി ഒരു മൊബൈൽ ഷോപ്പിൽ പോയിട്ട് ഓലോട് ചോദിച്ചു നോക്കണം, ഇതെങ്ങനെയാണ് മുന്നിലെ ക്യാമറ എടുക്കുമ്പോൾ ഇടത്തെ കൈ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്, എന്താ ചെയ്യാന്ന് ഓലോട് ചോദിച്ചു നോക്കണം. അതിനായിട്ട് ഇനി പോകാനും നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ ആകെ 10 റുപ്യേന്റെ ഒരു പിന്നെ മൊബൈൽ ഷോപ്പിൽ പോയി 10 റുപ്യേന്റെ ഒരു നന്നാക്കലാണെങ്കിൽ 20 റുപ്യ വണ്ടിക്കൂലി കൊടുക്കണം, അല്ലെങ്കിൽ 30 റുപ്യ വണ്ടിക്കൂലി കൊടുക്കണം. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് <laughs> പണി കിട്ടും. ഇപ്പോൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ അതിനായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴെങ്കിലും പോകുമ്പോഴാണ് ഇതൊന്ന് ആ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് അതെന്താണ് സെറ്റിങ്ങിൽ പോയിട്ട് ശരിയാക്കാൻ പറ്റിയാൽ ശരിയാക്കണം. അല്ലാതെ ഇത് നമുക്ക് അറിയുന്നില്ല. ഇടത്തെ കൈ ആയിട്ട് തന്നെ തോന്നുന്നത്. ആരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഓല് കാണുമ്പോൾ ഞാൻ ഇടത്തെ കൈ കൊണ്ടല്ലേ കഴിക്കുന്നത്, ഇത് വലത്തെ കൈയാണ്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിനി അത് ഇടത്തെ കൈയല്ല വലത്തെ കൈയാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചായ മുന്നിലെ ക്യാമറ ഓണാക്കി വീഡിയോ എടുത്ത് ഒരു ചായ എന്തെങ്കിലും തിന്നുന്നത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ നോക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇടത്തെ കൈ ആയിട്ടാണ് നിങ്ങൾക്ക് കാണുക. ഇപ്പോൾ ചോറിട്ടപ്പോൾ കുറച്ച് കൂടുതലുമായി. പക്ഷെ ഞാൻ കളയില്ല, ഞാൻ ഒരു ഫുഡും കളയലില്ല കേട്ടോ. വിശപ്പോണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ എടുക്കാൻ, വീഡിയോ ഞാൻ അവിടെ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം ഇതാ ഫുഡെല്ലാം കഴിച്ച് താഴോട്ട് ഇറങ്ങി. അങ്ങനെ അയാളോടും ഞാൻ പറഞ്ഞു കാശ് കൊടുക്കുമ്പോൾ നിങ്ങളെ ബീട്രൂട്ടും പോയി, നിങ്ങളെ മീനും പോയി. മീൻ ഭയങ്കര ഇതായിപ്പോയി, മുരിഞ്ഞു പോയി, മീനിന്റെ രുചിയേ പോയി. അതേ പിന്നെ മുളകും ഇല്ല, എരിവെല്ലാം കുറവായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലൊന്ന് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവരും ഒന്ന് ഫുള്ള് വീഡിയോ കാണാൻ നോക്കുക, എന്നാലേ എനിക്ക് പ്രയോജനമുള്ളൂ. അപ്പം എന്നാൽ ഇപ്പോൾ വേറൊന്നുമില്ല. Okay, tata, bye bye.